നമസ്കാരം. കോടതിയെ വെല്ലുവിളിച്ച് ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറലിനെ അപമാനിച്ച് ഇടത് സംഘടന ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത് വിവാദമാകുന്നു. സംസ്ഥാനത്ത് പൊതുനിരത്തുകളിൽ അനധികൃതമായി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചിട്ടുണ്ട്. ഇത് ലംഘിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് നിർദ്ദേശമുണ്ട്. ബോർഡ് ഒന്നിന് 5000 രൂപ വരെ പിഴ ചുമത്തുകയും വേണം. നിയമം ലംഘിച്ച് സ്ഥാപിക്കുന്ന ഫ്ലെക്സുകൾ എടുത്തു മാറ്റിയില്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരിൽ നിന്നും പിഴ ഈടാക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഈ ചട്ടങ്ങളെല്ലാം ലംഘിച്ചാണ് CPMG ഓഫീസിനു മുന്നിൽ ഇടത് സംഘടനാ ബോർഡുകൾ സ്ഥാപിച്ചത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 25-നാണ് ബോർഡ് സ്ഥാപിച്ചത്. കോടതി വിധിയും നിയമങ്ങളും ചട്ടങ്ങളും തങ്ങൾക്ക് ബാധകമല്ല എന്ന നിലപാടിലാണ് ഇടത് സർവീസ് സംഘടനകൾ. പ്രതിപക്ഷ പാർട്ടികളുടെയും സംഘടനകളുടെയും ബോർഡുകൾ നിമിഷം വൈകാതെ നീക്കം ചെയ്യുന്ന അധികൃതർ ഭരണ സംഘടനകളുടെ, അതായത് ഭരണപക്ഷ സംഘടനകളുടെ നിയമം ലംഘനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണെന്ന ആരോപണം ഉയർന്നിരുന്നു. Confederation of Central Government Employees and Workers Thiruvananthapuram എന്ന പേരിലാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരുന്നത്. സർക്കിൾ ഓഫീസ് കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണം. ജീവനക്കാരുടെ വ്യക്തിപരമായ വിവരങ്ങൾ BMS union ചോർത്തി നൽകിയ അസിസ്റ്റന്റ് ഡയറക്ടർ സ്റ്റാഫിനെ ഉടൻ നീക്കം ചെയ്യുക. BMS union അനുകൂലമായി ജീവനക്കാരുടെ ട്രാൻസ്ഫറും പോസ്റ്റിംഗും അനുവദിക്കാനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കുക. DPSും അസിസ്റ്റന്റ് ഡയറക്ടർ സ്റ്റാഫും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക. സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക. ചീഫ് PMG സ്ത്രീ ജീവനക്കാരോട് മാന്യമായി പെരുമാറുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബോർഡ് സ്ഥാപിച്ചത്. നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഇടത് സംഘടന സ്ഥാപിച്ച ഈ ബോർഡുകൾക്കെതിരെ പ്രതിഷേധം ശക്തമായതോടെ നഗരസഭാ അധികൃതർ ഏകദേശം 10 ദിവസങ്ങൾക്ക് ശേഷമാണ് നടപടിയെടുത്തത്. ഇന്നലെ വൈകുന്നേരത്തോടെ ബോർഡുകൾ നീക്കം ചെയ്യുകയായിരുന്നു. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.